Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഡ്രയറിനെ പറ്റിയിട്ടാണ്. മഴക്കാലത്ത് നമുക്ക് കിട്ടുന്ന പത്രി നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ഉണങ്ങിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നല്ലൊരു ഡ്രയർ വേണമെങ്കിൽ ഒരു 20,000 രൂപ 15,000 രൂപ കൂടുതൽ മുടക്കി വേണം കർഷകർ ഒരു ഡ്രയർ ചെറുത് മേടിക്കണമെങ്കിൽ. പക്ഷേ അത് 10 ജാതിയുള്ളവർക്കൊന്നും അങ്ങനെ ഒരു ഡ്രയർ മേടിച്ച് വെക്കുന്നത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അങ്ങനെയുള്ള കർഷകർ സാധാരണ രീതിയിൽ ചെയ്യുന്ന നമ്മുടെ അടുപ്പ് തീ കത്തിക്കുന്നിടത്തും ലൈറ്റ് കത്തിച്ചിടുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് നിസ്സാരമായിട്ടൊരു പഴയ ഇതിപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയൊരു ചെറിയൊരു ഡ്രയറാണ് ഇത്. നമ്മുടെ ഈ മീനൊക്കെ വരുന്ന ഒരു മീൻകൊട്ട പോലത്തെ സംഭവമാണ്, ഐസിട്ട് വരുന്ന ഒരു സംഭവമായിരുന്നു. ഒരു തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയ ഒരു കൂടാണ്. നമ്മളതിൻ്റെ ചുറ്റിനും പ്ലാസ്റ്റിക് ഇട്ടൊന്ന് റാപ്പ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സീലിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് രണ്ട് മെറ്റീരിയൽ നമ്മൾ ഒരുമിച്ച് വെച്ച് അതിൻ്റെ വീതിക്ക് ഏറെക്കുറെ ആക്കി രണ്ട് ഹോൾഡർ ഇട്ട് പഴയ ഒരു ബൾബും, അതായത് പഴയ 10 വോൾട്ടിൻ്റെയൊക്കെ ബൾബുണ്ടല്ലോ, ആ ബൾബാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ കൂടെ ഒരു ഹോൾഡർ, രണ്ട് ഹോൾഡർ ഇട്ടു, ഒരു ബൾബ് ഇട്ടു. പിന്നെ അതിൻ്റെ അറ്റത്ത് ഒരു നമ്മുടെ ഒരു കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്ടറും വെച്ചു. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു കർഷകന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സംവിധാനമേ ഉള്ളൂ. ഇതിനെല്ലാം കൂടെ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 200 രൂപ. ഇതൊക്കെ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളാണ്. പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ചുമ്മാതെ കിട്ടുന്നൊരു സാധനമാണ് ഈ തെർമോക്കോൾ വെച്ചിട്ടുള്ള ഇതുപോലത്തെ പെട്ടികൾ. ആ പെട്ടികളൊക്കെ നമുക്ക് ചുമ്മാതെ കിട്ടും. എന്നാൽ പോലും പെട്ടികൾ ഇനി മേടിച്ചാൽ പോലും 10-200 രൂപ കൊടുത്താൽ ഇതുപോലത്തെ തെർമോക്കോൾ പെട്ടികൾ കിട്ടും. ഒരു 100 രൂപയും കൂടെ ചിലവാക്കി, ഒരു 300 രൂപയൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ കർഷകർക്ക് അത്യാവശ്യം ഉണങ്ങാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഇതിൻ്റെ അകത്ത് ഇതിപ്പം ഈ തെർമോക്കോൾ മാത്രമാണ്. തെർമോക്കോളിൻ്റെ അകത്ത് നമ്മൾ പേപ്പർ ഇടും. കാരണം ഈ ചൂടടിക്കുമ്പം ഈ തെർമോക്കോൾ ഉരുകുന്നുണ്ട്. അപ്പം തെർമോക്കോൾ ഉരുകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് പേപ്പർ ഇടും. ഒന്ന്, അത് ഉരുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ ഇടുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ പേപ്പർ തന്നെ കുറേ ജലാംശം ഇതിൻ്റെ അകത്തുനിന്ന് പറ്റിച്ചെടുക്കും. അപ്പം നമുക്കിതിൻ്റെ അകത്ത് നിന്ന് ഉണങ്ങുന്ന രീതിയും കൂടെ നമുക്ക് നമ്മുടെ വീഡിയോ തന്നെ ഉൾപ്പെടുത്താം. ഇതിൻ്റെ അകത്ത് നമ്മൾ പേപ്പർ വിരിച്ചിട്ട് പത്രി വിരിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് ഉണങ്ങും. ഇതിൻ്റെ അകത്തൊക്കെ നമുക്കൊരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് പത്രി ഉണക്കിയെടുക്കാൻ സാധിക്കും. അതും 4 മണിക്കൂർ ഒരുമിച്ച് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് അല്ലെ 10 മിനിറ്റ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കുക. വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് ചൂട് പോയി കഴിഞ്ഞ് മാത്രം വീണ്ടും ഒരു 10 മിനിറ്റ്, അങ്ങനെ ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് മാക്സിമം പോയ ഒരു 40 മിനിറ്റോ 30 മിനിറ്റോ മാത്രം ഈ രണ്ട് ബൾബ് കത്തിച്ച് നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ തെർമോക്കോളിലൊക്കെ തന്നെ ഒരു ദിവസം കൊണ്ട് ഒരു 2-3 കിലോ പത്രി ഉണങ്ങാൻ പറ്റും. ഇത് നമുക്ക് വേറെ ഇതൊന്നുമില്ല, ഇതിൻ്റെ അകത്തിട്ട് തന്നെ നമുക്ക് 2-3 കിലോ പത്രി ഉണങ്ങാൻ പറ്റും. കുരുവാണെങ്കിൽ അതിൽ കൂടുതലും ഇടാം. കുരുവൊക്കെ ആണെങ്കിൽ രാത്രിയിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇടുവാണെങ്കിൽ ഒരു 8 മണി 9 മണിയാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒരു 3 തവണ ഇളക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നല്ലതായിട്ട് കുരു ഉണങ്ങിയിരിക്കും. അപ്പം ഒരു 10 കിലോ കുരു വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാൻ പറ്റും. പത്രിയാണെങ്കിൽ ഒരു 3 കിലോ പത്രി നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാൻ പറ്റും. അപ്പം ഇത്രയും ഉണക്കിയെടുക്കാൻ വേണ്ടി നമുക്കൊരു 300 രൂപ ചിലവിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് പത്രി കിട്ടും. ഇത് ഒരു തവണ ഉണ്ടാക്കിയ ഒരു 3 കിലോ പത്രി ഉണങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന എക്സ്പെൻസൊക്കെ നമുക്ക് കിട്ടും. കാരണം 100-300 രൂപയുടെ ചിലവേ വരുന്നുള്ളൂ, അധികമായിട്ടൊന്നും വരുന്നില്ല. എവിടെയെങ്കിലും ഒരിടത്ത് ഇത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ പത്രത്തിലാണ് ഇടുന്നതുകൊണ്ട് ആ പത്രത്തോടു കൂടി തന്നെ അങ്ങ് എടുത്താൽ മതി. എടുക്കാനും പിടിക്കാനും ഒക്കെ വലിയ അസൗകര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം കർഷകർക്ക് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെയുള്ള ചെറിയ ഡ്രയറുകൾ ഉണ്ടാക്കിയെടുക്കുക. ചെറിയൊരു തെർമോക്കോൾ വെച്ചിട്ട് ഇതുപോലെ ഡ്രയർ ഉണ്ടാക്കുക, ഇതുപോലെ 2 ബൾബുകൾ ഇടുക. ഇനി ഇതിനും സാഹചര്യം ഇല്ലാതെ നമുക്ക് സ്ഥലം ധാരാളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കോഴിക്കൊക്കെ ചെറിയ വൺ ഡേ ആയിട്ടുള്ള ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയൊക്കെ ഇടുന്ന ഡ്രയറുണ്ട്. ഡ്രയറല്ല, അതിനുവേണ്ടി സെറ്റപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ 4-5 ബൾബ് അതിൻ്റെ മുകളിൽ എങ്ങനെയെങ്കിലും കത്തിച്ചിട്ടിട്ട് അതിൻ്റെ ചുവട്ടിലിട്ടാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉണക്കാം. അതിലൊക്കെ നല്ല ഇതാണ്. ഇതിൻ്റെ അകത്താകുമ്പോഴത്തേക്കിന് കുറച്ച് കറണ്ട് മതി. കാരണം ഇതിങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കും. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കൂടെ ഒന്ന് എടുത്ത് വെക്കും. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ചൂട് പോകത്തില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇതിൻ്റെ അകത്ത് ചൂട് നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കറണ്ട് മതി. മറ്റേ ഓപ്പൺ സ്പേസിലാണെങ്കിൽ ആ ചൂട് നിർത്തുമ്പം തന്നെ ചൂട് പോകും, പിന്നെ അതുകൊണ്ട് ഗുണമില്ല. അപ്പം ഫുൾ ടൈം നമ്മളിത് ഉണക്കിയെടുക്കേണ്ടി വരും. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് ഇപ്പം ബാക്കി പത്രി ഇടുന്നതും ജാതിക്ക ഇടുന്നതും അത് ഉണങ്ങുന്നതും എല്ലാം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഉൾപ്പെടുത്തി ബാക്കിയും കൂടെ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിക്കാൻ നോക്കാം. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ജാതിക്കയൊക്കെ ഇതുപോലെ വളരെ നനഞ്ഞതും ഒക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ജാതിക്കുരുവിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അപ്പം ഈ കുരു നമ്മൾ നമ്മുടെ ആ ഡ്രയറിലിട്ട് ഉണക്കുന്നത് നമുക്ക് കാണിക്കാം. ഇപ്പം ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. മഴക്കാലത്ത് കർഷകർക്ക് പത്രിയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പോരായ്മയാണിത്. ഇതിപ്പം ഒരു കിലോളം പത്രിയുണ്ട് ഈ കിടക്കുന്നത്. പക്ഷേ ഇത് നനഞ്ഞ് വളരെ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലായിരിക്കുകയാണ്. ഈ പത്രി നമ്മൾ ഉണങ്ങി എടുത്തു കഴിയുമ്പോഴുള്ള അവസ്ഥ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. മഴക്കാലത്ത് കിട്ടുന്ന പത്രിയാണ് ഇത്. നമ്മൾ ഒന്നും കൂടി ഒന്ന് കഴുകി കുടഞ്ഞെടുക്കും. കുടഞ്ഞെടുത്തിട്ട് നമ്മൾ ഉണക്കുന്നതും നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണിക്കാം. ഇതിപ്പം ഇതും ഈ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഫ്ലവറായിട്ടുള്ള പത്രിയാണ്. പക്ഷേ മണ്ണും ചെളിയൊക്കെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകി നമ്മളെടുക്കും. കഴുകി എടുത്തിട്ട് നമ്മുടെ ഡ്രയറിലിട്ട് ഒരു 4-5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കുന്നത് ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്താം. ഇത് ഏറ്റവും വേസ്റ്റായിട്ടുള്ള പത്രിയാണ്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുക്കും. ഇപ്പോൾ നമ്മുടെ ഇച്ചിരി മോശമായ പത്രിയാണ്. അത് നമ്മൾ കൊട്ടയിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇത്രയും വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്നും കൂടെ അതുപോലെ ഒന്ന് മുക്കി അപ്പോൾ തന്നെ ആ മണ്ണും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒന്ന് കഴുകിയെടുക്കും. കഴുകിയിട്ട് നമ്മുടെ ആ മണ്ണ് പോയിട്ട് അതിൻ്റെ അകത്തുള്ള ഒരു 80% മണ്ണും അപ്പം തന്നെ പോയിട്ടുണ്ടായിരിക്കും. മണ്ണും ചെളിയെല്ലാം പോവും. ഇനി നമ്മളിത് നേരെ ഡ്രയറിൻ്റെ അകത്തോട്ട് ഇടത്തില്ല. ഒരു 10 മിനിറ്റ് ഒരു പേപ്പറിലോട്ട് വിരിച്ചിടും. അപ്പോൾ ആ പേപ്പർ തന്നെ ഈ വെള്ളം കുറേയെല്ലാം വലിച്ചെടുത്തോളും. ആ ഡ്രയറിൻ്റെ അകത്ത് അല്ല ആ പെട്ടിക്കകത്തുള്ള പേപ്പറിൽ തന്നെ വിരിച്ചിടും. പിന്നെ വേറെ ബൾബ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഈ വെള്ളം പൂർണ്ണമായിട്ട് പോയി നമുക്ക് കിട്ടും. നമുക്ക് നല്ല പത്രിയും കിട്ടും. കാരണം ആ മണ്ണ് ആ നല്ല വെള്ളമെല്ലാം ചീത്ത വെള്ളമായിട്ടുണ്ട്. ആ പത്രിയെല്ലാം അത്യാവശ്യം നല്ല ക്ലീനായിട്ടുണ്ട്. ഒരു 80% ക്ലീൻ ആയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഇപ്പോഴും മണ്ണൊക്കെ കാണും. ബാക്കി നമ്മൾ ഒന്നുകൂടി കുടഞ്ഞിട്ട് കഴിയുമ്പോഴത്തേക്കിന് അത് റെഡിയായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ ജാതിക്കുരുവാണ്. ജാതിക്കുരു അത്യാവശ്യം മണ്ണും ചെളിയെല്ലാം പറ്റി മഴക്കാലത്ത് കിടക്കുന്നതാണ്. നല്ലതായിട്ട് മണ്ണുണ്ട്, ചെളിയുണ്ട്. ഇതും നമ്മൾ ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ അകത്ത് കഴുകി മുക്കിയെടുക്കും. അപ്പം ഇങ്ങനെ നന്നായിട്ടൊന്ന് കഴുകും. കഴുകി കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള ചെളികൾ മൊത്തം, കുരുവിൻ്റെ അകത്തൊക്കെയുള്ള ചെളികൾ മൊത്തം പോവും. ഇത് മുമ്പേ നമ്മൾ എടുത്തപ്പോഴത്തെ പത്രിയാണ്. അങ്ങനെ കുരു നമുക്ക് ക്ലീനായിട്ട് കിട്ടും. നമ്മളിതുപോലെ ഇതിൻ്റെ അകത്ത് ക്ലീനായിട്ട് എടുത്തു. ഇപ്പോൾ അതിൻ്റെ അകത്ത് ചെളികളെല്ലാം അത്യാവശ്യം പോയിട്ടുണ്ട്. ഇനി ഈ കുരു നമ്മൾ ഒരു 2 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഡ്രയറിൻ്റെ അകത്ത് ഇടുന്നതും കൂടി കാണിക്കാം. ഇടുന്നതിന് മുമ്പ് ഇതുപോലെ നല്ലതായിട്ട് പത്രം വിരിക്കും. എന്നിട്ട് ഈ കായ അങ്ങോട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇടും. എന്നിട്ട് എല്ലാ സ്ഥലത്തും ഈക്വലായിട്ടുള്ളൊരു വരുന്ന രീതിയിൽ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മുടെ ഡ്രയറിൻ്റെ അടപ്പ്, അതായത് ഈ 2 ബൾബ് വരുന്ന രീതിയിൽ ഇതിങ്ങനെ അടച്ചു വെക്കും. അടച്ചിട്ട് ഇത് നമ്മൾ ഓണാക്കും. ഇപ്പോൾ നമുക്ക് കറണ്ടില്ല, നമുക്ക് കറണ്ട് വരുമ്പോഴത്തേക്കിന് ഓണാക്കുന്നതും കൂടെ കാണിക്കാം. ഇതുപോലെ കട്ടിക്ക് പേപ്പർ ഇട്ടിട്ട് ഇതിൻ്റെ അകത്തോട്ടങ്ങ് ഇടുകയാണ്. ഇതിപ്പം നമ്മൾ കഴുകിയെടുത്ത പത്രിയാണ്. വെള്ളം ഒന്ന് തോർന്ന് ഒരു 2 മിനിറ്റ് വെളിയിൽ വെച്ചാൽ മതി, വെള്ളം തോർന്നോളൂ. എന്നിട്ട് നമ്മൾ വാരി വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞിട്ടാണ് ഇടുന്നത്. ഞെക്കി പിഴിയത്തൊന്നുമില്ല. ഞെക്കി പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്ലവർ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് നാടൻ ജാതിയുടെ പത്രിയാണ്. വലിയ ക്വാളിറ്റിയുള്ള പത്രിയല്ല, എന്നാലും നാടൻ ജാതിയുടെ പത്രിയാണ്. ഇത്രയും വലിപ്പമൊക്കെ ഉള്ളൂ. ഇത് നമ്മൾ എന്നിട്ട് എല്ലായിടത്തും ഈക്വലായിട്ട് വരുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ വിതറിയിടും.
ഇനി ഇതിപ്പോൾ ഉണങ്ങുന്നതും ഉണങ്ങാനെടുക്കുന്ന സമയവും കൂടെയൊക്കെ നമുക്കൊന്ന് കൃത്യമായിട്ട് തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇങ്ങനെയാണ് നമ്മുടെ ഇത് ഓണാക്കി കഴിയുമ്പോഴുള്ളൊരവസ്ഥയാണിത്. ഇപ്പം നമുക്ക് നോക്കിയാലറിയാം, ഇതിപ്പം ഒരു ബൾബ് ഫ്യൂസ് ആയിട്ടുണ്ട്. ഒരൊറ്റ ബൾബിൻ്റെ വെട്ടത്തിലാണ് ഇത് നിൽക്കുന്നത്. ഈർപ്പമെല്ലാം അടിച്ച് ചെയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഇട്ടതേ ഉള്ളൂ. നമ്മുടെ പത്രി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരിതാണ്. പത്രി ഇപ്പം ഇങ്ങനെ കിടക്കുന്നുണ്ട്. പേപ്പറിൻ്റെ വെള്ളമെല്ലാം ഏറെക്കുറെ ചൂട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഈർപ്പനടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിപ്പം ഒരു 10 മിനിറ്റ് ഇട്ടതിന് ശേഷം നമ്മളിത് ഓഫാക്കും.
ഇനി പത്രി ഉണങ്ങാനും കായ ഉണങ്ങാനും എടുക്കുന്ന സമയമെല്ലാം നമ്മൾ രണ്ടാമത് പാർട്ട് 2 ആയിട്ട് ഒരു വീഡിയോയിൽ എടുക്കാം. അതോടൊപ്പം തന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള അവസ്ഥയും ഉണങ്ങാൻ എത്ര സമയം എടുക്കും എന്നുള്ളതും ഡീറ്റെയിൽസായിട്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്ന് നമ്മളിത് ഇട്ടു. നാളത്തേക്കിന് നമുക്കിത് നമ്മൾ സന്ധ്യാസമയത്താണ് സാധാരണ രീതിയിൽ ഇത് വെക്കാറ്. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോൾ ഏറെക്കുറെ സംഭവം ഓക്കെ ആവാറുണ്ട്. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും ഓണാക്കി ഇടത്തില്ല. കാരണം ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ തെർമോക്കോൾ ഉരുകിപ്പോകും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും ഇടത്തില്ല. ഒരു 10-15 മിനിറ്റ് ഒരു സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ അടുത്ത